എല്ലാവർക്കും PSC പോയിൻറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന topic കൃഷി മത്സ്യബന്ധനം. കേരളത്തിലെ കൃഷി മത്സ്യബന്ധനം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് തൊഴിൽ വീതിയുടെ കോമ്പറ്റീഷൻ വിന്നറിലൂടെ വന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം. കേരളത്തിലെ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, ചിങ്ങം 1-നാണ് നമ്മൾ കർഷക ദിനം ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം. മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം കർഷകോത്തമയാണ്. കർഷകോത്തമയാണ് മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം. എന്നാൽ കർഷക ഭാരതിയോ? കർഷക ഭാരതി മികച്ച കാർഷിക പത്രപ്രവർത്തനത്തിന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കർഷക ഭാരതി. മികച്ച കാർഷിക പത്രപ്രവർത്തനത്തിന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കർഷക ഭാരതി. കേരളത്തിലെ കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണൂത്തിയാണ്. കേരളത്തിലെ കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണൂത്തിയാണ്, തൃശ്ശൂർ ജില്ലയിൽ. അടുത്ത ചോദ്യം നോക്കാം. പൊക്കാളി കൃഷിരീതി ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊക്കാളി കൃഷിരീതി ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നെല്ല് എന്ന വിളയുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇത് നമുക്കൊരുവിധം എല്ലാവർക്കും തന്നെ പരിചയം ഉണ്ടാവും. കാരണം നമ്മളൊക്കെ ഒരുവിധ ആളുകളൊക്കെ ടു കൺട്രീസ് എന്ന് പറഞ്ഞ ദിലീപിൻ്റെ ഫിലിം കണ്ടിട്ടുണ്ടാവും. അതിൽ നമ്മൾ അജു വർഗീസും ദിലീപുമായിട്ട് ഒരു പൊക്കാളി കൃഷി രീതിയുമായി ബന്ധപ്പെട്ട് അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഫിലിം കണ്ടതോടുകൂടി ചിലരുടെയെങ്കിലും മനസ്സിൽ പൊക്കാളി കൃഷി നെല്ലുമായിട്ട് റിലേറ്റഡ് ആണ് എന്ന് നമുക്ക് അറിയാമായിരിക്കും. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലിരിക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസിന് ആൻസർ കാണുമ്പോൾ അത് എവിടെയെങ്കിലുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്കത് മറന്നു പോവില്ല. ഇനി അടുത്തത്, കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം കുട്ടനാടാണ്. കുട്ടനാടാണ് കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം. ഇത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ തൊട്ട് പഠിച്ചു വരുന്നതാണ്. LP UP ക്ലാസ്സുകൾ തൊട്ടേ നമ്മൾ പഠിക്കുന്നതാണ് കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം. അടുത്തത്, കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാടാണ്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാടാണ്. 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്ന വൃക്ഷം. 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്ന വൃക്ഷം തെങ്ങാണ്.
അത് നമ്മളിപ്പം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം, നമ്മുടെ വീട്ടിലൊരു തെങ്ങുണ്ടെങ്കിൽ നമ്മളതിനെ എന്തൊക്കെ, അതിൻ്റെ ഇപ്പം തേങ്ങയാണെങ്കിലും അതിൻ്റെ മടലാണെങ്കിലും അതിൻ്റെ ഓരോ വസ്തുവും നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള രീതി നമ്മളൊന്ന് മനസ്സിലോർത്താൽ മതി. നമുക്കത് പെട്ടെന്ന് എഴുതാൻ പറ്റും. അങ്ങനെ ഒരു ചോദ്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് പറ്റും. അടുത്ത ചോദ്യം നോക്കാം. നെൽകൃഷിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല പാലക്കാടാണ്. നെൽകൃഷിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല പാലക്കാടാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൻ്റെ നെല്ലറ പാലക്കാട് എന്നറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാടാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നെൽകൃഷിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല പാലക്കാടാണ്. അടുത്ത ചോദ്യം, ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ. ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളാണ് മാങ്കൊമ്പ്, കായംകുളം. ഏതൊക്കെയാണ്? മാങ്കൊമ്പ്, കായംകുളം. അടുത്ത ചോദ്യം നോക്കാം. പാലക്കാട് ജില്ലയിൽ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാലക്കാട് ജില്ലയിലെ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിലാണ് പാലക്കാട് ജില്ലയിൽ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം നോക്കാം. എറണാകുളം ജില്ലയിലെ നെല്ല് ഗവേഷണ കേന്ദ്രം. എറണാകുളം ജില്ലയിലെ നെല്ല് ഗവേഷണ കേന്ദ്രം വൈറ്റിലയാണ്. എറണാകുളം ജില്ലയിലെ നെല്ല് ഗവേഷണ കേന്ദ്രം വൈറ്റിലയാണ്. തിരുവിതാംകൂറിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടാണ്. തിരുവിതാംകൂറിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടാണ്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാടാണ്. തിരുവിതാംകൂറിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടാണ്. അടുത്ത ചോദ്യം നോക്കാം. അന്തരീക്ഷത്തിൽ നിന്ന് അമോണിയ നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യം. അന്തരീക്ഷത്തിൽ നിന്ന് അമോണിയ നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യം നെല്ലാണ്. അടുത്ത ചോദ്യം നോക്കാം. നെല്ല് എന്ന മലയാള നോവലിൻ്റെ രചയിതാവ്. നെല്ല് എന്ന മലയാള നോവലിൻ്റെ രചയിതാവ് പി വത്സലയാണ്. പി വത്സല. അടുത്ത ചോദ്യം നോക്കാം. ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നമുക്കറിയാം കേരളത്തിൽ നമ്മൾ ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്നതെന്ന്. ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കിയാണ്. അതുപോലെ തന്നെ ഏലം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അടുത്തത് നോക്കാം. കേരള സംസ്ഥാന കൃഷി വകുപ്പ് മികച്ച കേര കർഷകന് നൽകുന്ന പുരസ്കാരം. കേരള സംസ്ഥാന കൃഷി വകുപ്പ് മികച്ച കേര കർഷകന് നൽകുന്ന പുരസ്കാരം കേരകേസരിയാണ്. അടുത്തത് നോക്കാം. കേരള ഗവൺമെൻറ് മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന പുരസ്കാരം. കേരള ഗവൺമെൻറ് മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന പുരസ്കാരം ഹരിതമിത്രയാണ്.
അത് നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ പച്ചക്കറി, പച്ച എന്ന് പറയുമ്പോൾ ഹരിതകമല്ലേ, പച്ച. അപ്പം പച്ചക്കറി കർഷകന് നൽകുന്ന പുരസ്കാരം ഹരിതമിത്ര, ഹരിതമിത്ര എന്നൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും. അടുത്ത ചോദ്യം നോക്കാം. കേരള ഗവൺമെൻറ് മികച്ച ക്ഷീര കർഷകന് നൽകുന്ന പുരസ്കാരം. കേരള ഗവൺമെൻറ് മികച്ച ക്ഷീര കർഷകന് നൽകുന്ന പുരസ്കാരം ക്ഷീരധാരയാണ്. അത് ആ ഒരു പേരിൽ തന്നെയുണ്ട്, ക്ഷീര കർഷകന് ക്ഷീരധാര. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക. അടുത്ത ചോദ്യം നോക്കാം. മികച്ച മണ്ണു സംരക്ഷണ കർഷകന് നൽകുന്ന പുരസ്കാരം. മികച്ച മണ്ണു സംരക്ഷണ കർഷകന് നൽകുന്ന പുരസ്കാരമാണ് ക്ഷോണിമിത്ര. ഈ പുരസ്കാരം അറിയപ്പെടുന്നത് ക്ഷോണിമിത്ര. അടുത്ത ചോദ്യം നോക്കാം. മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്ന പുരസ്കാരം. മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്ന പുരസ്കാരം കർഷക തിലകമാണ്. മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്ന പുരസ്കാരം കർഷക തിലകം ആണ്. അടുത്ത ചോദ്യം നോക്കാം. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് നൽകുന്ന പുരസ്കാരം. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് നൽകുന്ന പുരസ്കാരം കർഷക ജ്യോതിയാണ്. കർഷക ജ്യോതി. അടുത്തത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴ ജില്ലയാണ്. എന്നാൽ കേരളത്തിലെ ഏറ്റവും അധികം ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല എറണാകുളമാണ്. കേരളത്തിലെ ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും അധികം ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല എറണാകുളമാണ്. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം എന്നറിയപ്പെടുന്നത് കുമ്പളങ്ങിയാണ്. കുമ്പളങ്ങി, എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങി. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന കടൽ വിഭവം അത് ചെമ്മീനാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന കടൽ വിഭവം ചെമ്മീനാണ്, പ്രോൺസ്. അടുത്തത് നോക്കാം. കേരളത്തിലെ ഏറ്റവും പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളിലൊന്നായ നീണ്ടകര ഏത് ജില്ലയിലാണ്? നീണ്ടകര കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളിലൊന്നായ നീണ്ടകര കൊല്ലം ജില്ലയിലാണ്. അടുത്തത് നോക്കാം. നീണ്ടകര ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രൊജക്ട് രൂപം കൊണ്ട വർഷം. നീണ്ടകര ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രൊജക്ട് രൂപം കൊണ്ടത് 1953-ലാണ്. 1953-ലാണ് നീണ്ടകര ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രൊജക്ട് രൂപം കൊണ്ടത്. അടുത്തത്, നീണ്ടകര മത്സ്യബന്ധന പദ്ധതിയിൽ പങ്കാളിയായ വിദേശ രാജ്യം. നീണ്ടകര മത്സ്യബന്ധന പദ്ധതിയിൽ പങ്കാളിയായ വിദേശ രാജ്യം നോർവേയാണ്. നോർവേയാണ് നീണ്ടകര മത്സ്യബന്ധന പദ്ധതിയിൽ പങ്കാളിയായ രാജ്യം.
കൃഷി മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. അവ എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.